2-ാം അധ്യായം 14-ാം വാക്യം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മഹത്വം പ്രാപിപ്പാനല്ലോ അവൻ ഞങ്ങളുടെ സുവിശേഷ ഘോഷണത്താൽ
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ മഹത്വം പ്രാപിപ്പാനല്ലോ അവൻ ഞങ്ങളെ നിങ്ങളെ രക്ഷയ്ക്ക് വിളിച്ചത്.
സ്തോത്രം, ഹല്ലേലൂയ. നിങ്ങളെ വിളിച്ചത് എന്തിനാണ്? യേശുക്രിസ്തുവിൻ്റെ മഹത്വം പ്രാപിക്കാനാ. ഒന്നാലോചിച്ച് നോക്കിയേ ദൈവമക്കളെ, ഹല്ലേലൂയ. ആ മഹത്വം അവൻ ആദ്യം വെളിപ്പെടുത്തിയത് കാനാവിലെ വീട്ടിൻ്റെ അകത്താണ്. സ്തോത്രം, ഹല്ലേലൂയ. നിന്നെ രക്ഷയ്ക്ക് വിളിച്ച ദൈവം മനസ്സിലാക്കണം, നീ രക്ഷിക്കപ്പെട്ട ദിവസം തന്നെ നിന്റെ വീട്ടിൻ്റെ അകത്ത് ആ മഹത്വം ഇറങ്ങിയിട്ടുണ്ട്. ദൈവം ആ മഹത്വം തീരുന്ന മഹത്വമല്ല. ആ ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയെങ്കിൽ, അടയാളങ്ങളുടെ ആരംഭമായി വെളിപ്പെടുത്തിയെങ്കിൽ ആ മഹത്വം തീർന്നിട്ടില്ല, ആ മഹത്വം തീർന്നിട്ടില്ല, അത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോ ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താനാ ദൈവം എന്നെ നിങ്ങളെ വിളിച്ചത് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ സാധാരണ നിലയിൽ നടക്കത്തില്ല എന്ന് പറഞ്ഞ് എൻ്റെ ആശയൊക്കെയും പോയ സ്ഥാനത്ത് ദൈവം അസാധാരണ പ്രവൃത്തികളിൽ കൂടെ എന്നെ സഹായിച്ച ഒരു ചരിത്രം എനിക്ക് പറയാനുണ്ടെന്ന് എല്ലാ ദൈവമക്കളുടെയും ജീവിതം കാണും. അങ്ങനെയുള്ളവർ ഒന്ന് കരമുയർത്തി ഒന്ന് സ്തോത്രം ചെയ്താട്ടെ.